28/5-ന് 75 വയസ്സിൽ ഞാൻ പ്രവേശിക്കുകയാണ്. ക്യാൻസർ എന്ന മഹാരോഗം പിടിപെട്ട് എനിക്ക് കൂടുതൽ നാൾ ജീവിച്ചിരിക്കുന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനി കൂടിപ്പോയാൽ 10ഓ 20ഓ 25ഓ കൊല്ലം കൂടെ ഞാൻ ഇരിക്കുന്നു. എൻ്റെ കൂട്ടിന്, എൻ്റെ ശക്തിക്ക്, എൻ്റെ ബലത്തിന്, എൻ്റെ രക്ഷകനായിട്ട് യൂറിൻ ഉള്ളിടത്തോളം കാലം ഞാൻ നിൽക്കും, ഉറപ്പാണ്. നിങ്ങൾക്കും നമുക്ക് അന്ന് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോഴേ മൂത്രം കുടിച്ചു തുടങ്ങി. ഒരു കാര്യമില്ല, ഒരു ചെലവുമില്ല. എങ്ങും പോണ്ട, ആരുമായിട്ട് കൺസൾട്ട് ചെയ്യണ്ട, മെഡിക്കൽ ഷോപ്പിൽ പോണ്ട, ഡോക്ടറെ കണ്ട, MD കാരനെ കണ്ട, സ്പെഷ്യലിസ്റ്റിനെ കണ്ട, സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോണ്ട. അറിയുക, കുടിക്കുക. ഇതിനൊന്നും പ്രിപ്പറേഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഇന്നലെ അവിടെ പത്രക്കാരെല്ലാം വിളിച്ചപ്പോൾ പത്രക്കാരിൽ പലരും പറയൂ, ചേട്ടാ എൻ്റെ അച്ഛൻ കുടിക്കാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഇന്ന അസുഖം വന്നപ്പോൾ അതാണ് കഴിച്ചത്. പക്ഷെ മടിയാണ്, ഞങ്ങൾക്ക് പറയാൻ മടിയാണ്. ശ്രീനിവാസൻ, ഞാനൊന്ന് സന്തോഷിച്ചതാണ്. കാര്യം ശ്രീനിവാസൻ ഇവിടെ വരുത്താണ് ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു പറ്റിയൊക്കെ പറഞ്ഞ് ആശാനെ ഞാൻ വരും. എൻ്റെ മനസ്സുകൊണ്ട് സന്തോഷിച്ച കാര്യം എൻ്റെ റോളൊന്ന് മാറുമല്ലോ. കൊല്ലം തുളസി പറയുന്നതിനേക്കാൾ ഭേദം ശ്രീനിവാസൻ പറയുന്നതായിരിക്കും എൻ്റെ. ഈ മോഹൻലാൽ തുറന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ഇവർക്ക് എന്തോ ചമ്മല. കാര്യം ഒരുപാട് നായികമാരുണ്ടല്ലോ, അവരെങ്ങാനും വല്ലതും വിചാരിക്കുമെന്ന് വിചാരിച്ചായിരിക്കാം. ഈ ലോകം ഒന്ന് ഉറക്കെ പറയുന്ന ഒരവസരം വരും, ഇന്നല്ലെങ്കിൽ നാളെ, ഉറപ്പാ. രാഷ്ട്രീയ പ്രമാണിമാരുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാരുണ്ട്, മുഖ്യമന്ത്രിമാരുണ്ട്, ഞങ്ങൾക്കറിയാം. ഇതാ ഇദ്ദേഹം ഞാൻ ഇന്നിവിടെ അവിചാരിതമായിട്ട് രാമനിലയത്തിൽ വന്ന എൻ്റെ ഒരു വളരെ അടുത്ത വർഷങ്ങളായിട്ടുള്ള സ്നേഹിതനാണ്. കേരള ദളിത് ഫെഡറേഷൻ്റെ സംസ്ഥാന പ്രസിഡന്റ്, കരകൗശല വികസന കോർപ്പറേഷൻ്റെ ചെയർമാനാണ്. ഇപ്പോഴും അദ്ദേഹം തന്നെയാണ്. അദ്ദേഹം ഇത് കേട്ടപ്പോൾ തന്നെ അറിയാനായിട്ട് വരിക. തുടങ്ങിയിട്ടില്ല, തുടങ്ങും. പക്ഷെ എൻ്റെ അറിവ് അങ്ങനെ തുടങ്ങിയിട്ടുണ്ടെന്ന കാര്യം ഞാൻ കണ്ടത് പോലെ ഇങ്ങനെ തന്നെ ഇരിക്കുക, പെണ്ണ് കെട്ടിയിട്ടുമില്ല. അപ്പൊ ഈ ഇരിക്കുന്നതിൻ്റെ രഹസ്യം മൂത്രം ഞാൻ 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 സത്യമായിട്ട് എവിടെയും ഉറക്കെ പറയും. അതിന് ഞാൻ കേൾക്കേണ്ടി വന്ന തെറികൾ നിസ്സാരമൊന്നുമല്ല. വളരെ മ്ലേച്ഛമായ ഭാഷയിലുള്ള, അറയ്ക്കുന്ന ഭാഷയിലുള്ള വാക്ക് പ്രയോഗങ്ങൾ എനിക്കെതിരെ വന്നു, ഇന്നും വന്നിട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാനിത് കാണാറുമില്ല, കേൾക്കാറുമില്ല. എന്നെ അറിയിക്കാൻ ശ്രമിക്കുന്നതോട് പറയാൻ എനിക്ക് അറിയിക്കാൻ വേണ്ട. രമാഷ് ഇന്ന് രാവിലെ വന്നു, രാവിലെയും കിട്ടിയിട്ടുണ്ട് കുറച്ച് നായിൻ്റെ മോനെ എന്നൊക്കെ പറഞ്ഞ് ചെറിയ വാക്കാണ്. അത് കോഴിക്കോട് ഞാൻ ജോലി ചെയ്താണ്. ആ നായിൻ്റെ മോനെ എന്നുള്ള പ്രയോഗത്തിന് വലിയ വിലയില്ലാതായിപ്പോയി. അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം വാക്ക് കേട്ടു. എന്താ എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിനാ ഞാൻ ഈ വിളി കേൾക്കേണ്ടത്. ഈ വിളിച്ചവൻ്റെ മൂത്രമല്ല, അവൻ്റെ അപ്പൻ്റെ മൂത്രവുമല്ല. എൻ്റെ മൂത്രം ഞാൻ കുടിക്കുന്നതിന് ഞാൻ ആരുടെ ഇത് കേൾക്കുന്നത്?
എൻ്റെ പൊന്നു സഹോദരങ്ങൾ, നിങ്ങളെല്ലാവരും ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാണെന്ന് അറിയാവുന്നതിന് വേണ്ടി ഇതിൻ്റെ ശാസ്ത്രീയ വശത്തെക്കുറിച്ചും ഒന്നും ഞാൻ വിശദീകരിക്കുന്നില്ല. ഒന്നുമില്ല, അങ്ങോട്ട് കയറിയ ഒരു കപ്പെടുക്കുക, ഒഴിക്കുക, കുടിക്കുക, ഒന്നുമില്ല. ഒരു നിസ്സാരം. ഞാൻ ട്രെയിനകത്ത് വരുമ്പോഴും കയറി അടിക്കും, ഒരു കപ്പും മേടിച്ചോണ്ട് അങ്ങ് കയറും. ആദ്യത്തെ ഒരു മടുപ്പ് മാത്രമേ ഉള്ളൂ. വളിച്ച റമ്മ കുടിക്കുമ്പോൾ ഒരു പ്രശ്നവുമില്ല. അഞ്ചാറ് ദിവസം പഴക്കമുള്ള മീൻ മേടിച്ച് അന്നേരം കുഴപ്പമൊന്നുമില്ല. ഇതാകുമ്പോൾ സ്മെല്ല്, ഒരു സ്മെല്ലുമില്ല, നല്ല ടേസ്റ്റ്. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല, കാര്യം സമയം താളങ്ങളെല്ലാം തെറ്റിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ നിർത്തുകയാണ്.